ഇതാണ് ആ പ്രളയ സമയത്ത് ഉരുള് പൊട്ടിയത്.
ആ അന്ന് പ്രളയ സമയത്ത് ഇടിഞ്ഞു പോയല്ലേ വെള്ളം, ഉരുളുപൊട്ടി. ആന്നാണ് പ്രളയ സമയത്ത് ഉരുളുപൊട്ടി ഒരു ഭാഗം മൊത്തം ഇളകി വന്നു. നോക്കി. ഓ എന്നാ അല്ലേ. പോട്ട് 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 നിർത്തണ്ട. ഇനി അവിടെ ഇനി ബാക്കി കല്ലൂടെ അതെ മറിഞ്ഞടിച്ച് വേണ്ട ഇനി.
പിള്ളേരുടെ ഒന്നാമതേ കരികാലോ.
അത് തന്നെ. വിശലം നോക്കിക്കോണേ, ഒരു മൃഗത്തെ പോലും കാണാൻ പറ്റില്ല എന്നുള്ളതാണ്.
നിങ്ങൾക്ക് ലക്കുണ്ടെങ്കിൽ അപ്പുറത്തിരുന്ന് കാട്ടുപോത്തിനെ കാണാം.
ആ അല്ല തക്കുണ്ടെങ്കിലോ ബസ് പോയോണ്ടേ. K S R T C അടിച്ചു വിട്ടങ്ങ് പോയല്ലേ. വിനോദയാത്ര അടിച്ചു, വിനോദയാത്ര വന്നില്ലെന്ന് തോന്നുന്നു.
അത് നമ്മളെ പുറയിലല്ലേ?
പുറയില്ലല്ലേ, ഒരു കയറി വരുന്നേ ഉള്ളെന്ന് തോന്നുന്നു. ഓ ആനപ്പിണ്ടം കണ്ടോ?
That is A elephant ചാണകം.
That is called elephant ചാണകം അല്ലേ? That is called dung Dong dung. Road വന്നാൽ പോച്ച കളിച്ച്.
കിളുക്കണം, കിളുത്താലേ മറ്റേ അപ്പുറ അപ്പുറത്ത് മറ്റേ പുൽമേട്ടിലെ ഇതൊക്കെ കാണാൻ രസമുള്ളൂ.
ആ
പിന്നെ വൈ വലിയ
ആ ശരിക്കും പറഞ്ഞു ഇവിടൊക്കെ ആ ടൂറിസം നല്ല അടിപൊളിയായിട്ട് ചെയ്യണ്ടേ. ഇപ്പോഴും തണുപ്പ് നോക്കിക്കണോ, എന്നാ തണുപ്പല്ലേ, പൊളിയാണല്ലോ ഇവിടെ. ഒരു ഇരുട്ടിന്നൊരു വെളിച്ചത്തിലേക്ക് വരുന്ന ഒരു ഫീൽ അല്ലേ.
ഇനി ഇവ കാണേണ്ട കാഴ്ചകളങ്ങോട്ട്.
ഇനി എന്തോ കാഴ്ച.
ഇനി തണലിൽ കൂടെ ഒരു ഉള്ള ഫുൾ പോക്ക പകുതി വരെ.
ആ
ഇപ്പൊ നിങ്ങളുടെ പനി ഇതൊക്കെ ഒന്ന് മാറി.
മാറി മാറി.
വീട്ടിൽ തന്നെ അടച്ചു കൂട്ടിയിരിക്കുന്നുണ്ടോ?
ആ അത് തന്നെ അത് തന്നെ.
തേങ്ങ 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 തേങ്ങ.
രസമുണ്ട് കേട്ടോ, അടിപൊളി കാശ്.
ഇതാണ് ഗവി.
ഇതാണ് നിങ്ങൾ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ
ഇതാണ് ഞമ്മ ഇതാണ് ഞമ്മ പറഞ്ഞ സ്ഥലം.
ഓ എന്നാ രസമാടാ, കാട് വെട്ടി തെളിച്ചിട്ടേക്കുന്നത്.
ആനത്താരയാ കാട് വെട്ടി തെളിച്ചേക്കുന്നൊന്നുമില്ല, ആന അടിച്ച് നിരത്താ.
ആ പോടാ, ആന കാട് വെട്ടി തെളിക്കുന്ന കെ എസ് ബി ആനത്താരൊന്നല്ല, കെ എസ് ബിയുടെ
തേങ്ങ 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 തേങ്ങ.
അവിടെ ചെല്ലണം നമ്മള്. അല്ല ഇവിടെ വേലിക്കല്ലേ
കുഴിയാ കൊക്ക.
വലിയ ഓക്കെയാ.
തേങ്ങ തേങ്ങ തേങ്ങ. അതാ നോക്കൂ, അവിടെ ഒന്നുമില്ല. നീ എന്നെ വീണ്ടും പറ്റിച്ചല്ലടാ. തിരുമാലി തിരുമാലി.
പുൽമേടൊക്കെ നല്ലപോലെ കിളിച്ച് നിൽക്കണം, എങ്കിലേ രസമുള്ളൂ ഇതൊക്കെ കാണാൻ.
നല്ല മണമല്ലേ, ഭയങ്കര മണം.
അടിപടാ കാണുണ്ടോ?
ഇവിടെ എന്തുവാ?
ആഹാ, ഇതേണ്ട ഇവിടെ അല്ലേ പണ്ട് നേരത്തെ രണ്ട് ടീം, രണ്ട് മൂന്നാല് ടീമുകൾ ഏതാണ്ട് വെള്ളം അടിക്കാനൊക്കെ കയറി ആന ചവിട്ടി കൊന്ന സ്ഥലം.
ആ ഇവിടോ പോണോ?
ഇതേണ്ടി ഇതേണ്ടി ഇതിലെ അങ്ങോട്ട് ഇച്ചിരി താഴോട്ട് ഇറങ്ങണം.
ആഹാ, അമ്മാരോ പോട്ട് പോട്ട്, വണ്ടി വിട്ടു, നമുക്ക് നിർത്തണ്ട. നമ്മുടെ ലിസ്റ്റിനകത്ത് നിർത്ത വണ്ടി നിർത്തുന്ന ഒരു പരിപാടിയില്ല, നമ്മൾ വിട്ടു പോവുക എന്നുള്ളൊരു ഇതേ ഉള്ളൂ. ഇല്ലീഗലായിട്ടൊരു പരിപാടി നമുക്ക് നമ്മളില്ല, അത് വേണ്ടെന്നേ.
നോ നോ ഇല്ലീഗൽ വർക്ക്സ്.
നമ്മൾ നേരെ വാ നേരെ പോവും. ഇതെവിടെ ആയിരിക്കും? ഇതെവിടെ ആയിരിക്കും?
ഇതോ ഇത് ആനത്തോടാ.
ഓ, പുൽമേട്ടല്ലോ അവിടെ എല്ലാം
ആ
മെട്ടാണല്ലോ. ഇതിനി അങ്ങോട്ട് ചെല്ലുന്നേ?
ഷമീറണ്ണം പണിയുന്ന സൈറ്റ്.
ആഹാ, ആനത്തോട് ഡാമിലോട്ടാ
ആ ആനത്തോടല്ലേ കക്കി.
കക്കിയല്ലേ?
ആ
ആഹാ,
ഇവിടെ അല്ലേ മറ്റേ ജനീഷണ്ണൻ മറ്റേ മീൻകുളമൊക്കെ സെറ്റ് ചെയ്തേക്കുന്നേ, അതിവിടാ.
ആ ആ മീൻകളോ?
ആ
ആർക്ക്?
ഡാമി മറ്റേ മീനെ വളർത്തൽ ഒരു പരിപാടി ഉണ്ടായിരുന്നല്ലോ.
ആ
ആ അത് ഇതിനെ ഇവിടെ.
ഈ ഡാമിനാണോ?
ആ
ആഹാ, അതിനെപ്പറ്റി എനിക്കറിയത്തില്ല, ഒന്ന് അന്വേഷിക്കണമല്ലോ. ആ എന്ത് പരിപാടിയാണ്?
അങ്ങനെ ഉണ്ടായിരുന്നല്ലോ ഒന്ന് ഞങ്ങൾ കാട്ടുപോത്തിനെ കണ്ടു. ഇവിടെ ഒന്ന് അക്കരെ സൈഡിലോട്ട് നോക്കിയാൽ മതി.
ഈ ഭാഗത്ത് കാട്ടുപോത്ത് കാണും അല്ലേ?
ഇങ്ങോട്ടല്ല, അക്കരെ, ഞങ്ങൾ അക്കരെ കരയാണ്.
ചെറുപ്പോ ചെറുപ്പോ വിട്ടുപോയി കഴിഞ്ഞാൽ ഒന്നും കാണത്തില്ല. നമ്മുടെ വിശല, ഒരു രക്ഷയില്ലാത്ത വിശല കേട്ടോ, പറയാനായിട്ട് വാക്കുകളില്ല.
ഗവി കാണാൻ കഴിയാത്ത ആൾക്കാർക്ക് വേണ്ടി ഇത് ഞങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
ആ ഗവി കാണാൻ കഴിയാത്തവർക്ക് വേണ്ടി ഇത് ഞങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഈ ഇതാണ് ഗവിയിലോട്ടുള്ള യാത്ര. പക്ഷെ കാണാൻ ലക്കുണ്ടെങ്കിൽ മൃഗങ്ങളെ കാണാം. പക്ഷെ നല്ല വൈബാണ് കേട്ടോ, അല്ലേ?
രസമാണ് വരുവാണ്,
അസുഖങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ ഒരു ഒരു മൂന്നാല് മണിക്കൂർ വന്ന് ശരി ഒന്ന് റിലാക്സ് ചെയ്ത്, ഒരു റേഞ്ച് ഒന്നുമില്ല, ഫോണി അതായത് അങ്ങനെ യാതൊരു ശല്യമില്ല, സമാധാനമായിട്ട് മൃഗങ്ങളെ സൂക്ഷിച്ചോണം.
ഒന്ന് റിലാക്സ് ചെയ്ത് ഫ്രഷായി, യാതൊരു ശല്യമില്ല. പിന്നെ മൃഗങ്ങളെ സൂക്ഷിച്ചോണം, അത്രേ പറയുന്നത്.
വഴിയിൽ നിന്ന് ഇറങ്ങി നിൽക്കാൻ പാടില്ല, നിന്നിട്ട് വെറുതെ വെറുതെ പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ. അതെ, നിങ്ങൾ ചെറിയ പാട്ടൊക്കെ പാടി ചെറിയ പോയാൽ മതി വണ്ടി കൊണ്ട്, ഒരു മുപ്പത് വയസ്സ് സ്പീഡിലല്ലേ. വൈകുന്നേരത്തേക്ക് പാട്ടൊക്കെ പാടി അങ്ങ് വണ്ടിപ്പെരിയാറിയില്ല.
നമ്മൾ
അപ്പോൾ ഈ വീഡിയോ കാണാൻ പറ്റാത്തവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുക, ഡെഡിക്കേറ്റഡ് ടു കാണാൻ പറ്റാത്ത ആൾക്കാർക്ക് വേണ്ടി.
വിത്തിന് Millukaran.
ഇതാ ആ വിത്ത് Millukaran ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കാഴ്ചയാണ് ഞങ്ങൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മൂന്നാമത്തെ പാർട്ടാണ്, മൂന്നോ നാലാമത്തെ കണ്ട പാർട്ടാണ് അല്ലേ? പാട്ട് പാട്ടായിട്ട് വീഡിയോകൾ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ കണ്ട് മാക്സിമം ഷെയർ ചെയ്യുക, മറ്റുള്ളവരും കാണട്ടല്ലേ.
നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണോടൊന്ന് പ്രസ് ചെയ്യുക.
ആ പുതിയ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെയൊക്കെ പ്രചോദനമാണല്ലോ നമ്മുടെ ഒരു വിജയം, നമ്മുടെ കാവടിയൊക്കെ ഒന്ന് പൂക്കുന്നേ.
നമ്മുടെ വിജയം. ഇടയ്ക്ക് ഇച്ചിരി മോശമാണ് റോഡ്, ഇടയ്ക്ക് നല്ലതാണ് കേട്ടോ, കണ്ടില്ലയോ എന്ന് പറഞ്ഞ് വിട്ടു വരാൻ നിൽക്കരുത് ആരും.
ആ ഇടയ്ക്ക് നല്ലതാണ്. ആ ആ
ഞങ്ങളിവിടെ കാണിക്കുന്ന ഈ ഐറ്റം ആരും ആരും ഇവിടെ വന്ന് അനുകരിക്കരുത്.
അനുകരിക്കരുത്, അനുകരിക്കരുത്.
കാട്ടുകറിവേപ്പില കൊണ്ട് ഇവിടെ ഇതാണ്ടാ സാധനം
കാട്ടുകരിവേപ്പില എവിടെ?
നിൽക്കുക. എന്ത് ചെയ്യും ഇതുണ്ട് ഈ സാധനം കണ്ടിത്.
കരിവേപ്പില, അത് കാട്ടുകരിവേപ്പിലാണോ?
ആ അതെ ഇതുണ്ട് ഇത് ഇതുണ്ട് ഈ
പോടാ, ഈ നിൽക്കുന്ന കാട്ടുകരിവേപ്പില എന്നാ ഇവൻ പറയുന്നത്. ഞാൻ കരിഞ്ഞു കേട്ടോ. പോട്ടെ പോട്ടെ. ഇവിടെ ഇവിടെ ആദിവാസിയുടെ വീടുണ്ടായിരുന്നല്ലോ, ഇവിടെ കാണ്ട് ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നാ?
ഇല്ല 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 ഈ മറ്റേ നമ്മുടെ കള്ളിപ്പാല ടൈപ്പ് മറ്റേ ഗൾഫിലൊക്കെ വളരുന്ന മുൾച്ചെടി ഉണ്ടല്ലോ, അത് അതാ അതേണ്ടി ഈ സാധനം
പോടാ. ആ ആ കള്ളിപ്പാലം ഇതല്ലേ?
കണ്ടോ?
ആ ഇതല്ലേ. ആ മറ്റേ മരുഭൂമി വളരുന്നത്
അത് തന്നെ.
മറ്റേ മറ്റേ പഴം വല്ലതും ആണോ?
ഓ
മറ്റെന്തായാലും പറഞ്ഞ പേര് ഡ്രാഗൺ ഫ്രൂട്ട്. പറയാനൊക്കത്തില്ല. കാട്ടുപോത്തിനൊന്നും ഇല്ലല്ലോടാ, ഒരു മൃഗം പോലും ഇല്ലല്ലോടാ.
അതെനിക്ക് പറയാം, കാണിച്ചു തരാം. നിങ്ങൾക്ക് കാട്ടുപോത്തിനെ എന്തെങ്കിലും കണ്ടാ പോരെ?
ആ എന്തെങ്കിലും പേരിന് എന്തെങ്കിലും ഒന്ന് കാണണം. വല്ല ഉരുണ്ട ബോൾ ഉരുട്ടിയിട്ടേക്കുന്ന പോലെ ആനപ്പിണ്ട ഉരുട്ടി ഉരുണ്ടി കിടക്കുന്നത്.
ആ പകലങ്ങനെ വലിയ ഇതില്ലെന്ന്.
ആഹാ, പകലെല്ലാം വലിയ ഉള്ളിലോട്ട് പോകും അല്ലേ?
ഇതുണ്ട്, ഇതൊരു വെള്ളച്ചാട്ടമാണ്. വെള്ളം വരുന്ന വെള്ളം ഉള്ള സമയത്ത് കാണാൻ രസമോ.
എന്ത് രസം അല്ലേ?
ഓ എന്നാ തണുപ്പാടാ, എനിക്കതാണ് സഹിക്കാൻ പറ്റാത്തത്. ആ കാലാവസ്ഥ ഇത്രയും ചൂടുണ്ടായിട്ട് പോയി. ആ കാലാവസ്ഥ ആണാണോ കാലാവസ്ഥ എന്നൊക്കെ പറഞ്ഞ ആണാണോ.
ഇത്ര മരങ്ങളുള്ളതുകൊണ്ടാ, ഇല്ലെന്നുണ്ടെ ഇല്ലെന്നുണ്ടെ നമ്മുടെ അവിടുത്തെ പോലൊന്നുമില്ല, വെന്തുരുകി പോത്ത്.
ആ വെന്തുരി പോതേ ഉള്ളൂ. അത് തന്നെ അത് തന്നെ അത് തന്നെ. അല്ല അപ്പൊ പുൽമേട്ടിന്റെ അവിടെ അവിടെ കാറ്റുണ്ടാവോ?
കാറ്റ് ആ ചെറിയ തോതിലൊക്കെ. കാരണം അവിടെ അവിടെ ഈ പുല്ലെല്ലാം കരിഞ്ഞിരിക്കുമല്ലേ.
കാറ്റുണ്ടേ. ആ ആണാണാണാണാ.
താറ് വല്ലതായിരുന്നെങ്കിൽ ആ ഫ്രണ്ട് പോണ്ടല്ലിരുന്നെങ്കിൽ പോകാന്നുള്ള പ്ലാനല്ലേ ഇപ്പൊ മില്ല ആലോചിക്കുന്നില്ലേ? ശരിയല്ലേ പറഞ്ഞേ?
ആ അതാണ്ടാ പുൽമേട്ട്.
അവിടെ അങ്ങനെ കാട്ടുകൂട്ടുന്നുണ്ടോ നോക്കി.
ഒന്നുമില്ല, ഒന്നും പോലും ഇല്ല. ചൂടായോണ്ട് മാറും. പോട്ടെ.
ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ട് അവിടെ കൂടെ ഇറക്കത്തെ വണ്ടി ഇട്ട് ഇവിടെ നിന്ന് നോക്കിയപ്പോഴാ സാധനത്തിനെ കണ്ടത്.
ആ ഉം
കണ്ടാ പുൽമേട്ടി.
പുൽമേട്ടല്ലേ, ഇവിടെ ഒന്നുമില്ല. പോട്ടെ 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 പോട്ടെ. ചൂടായോണ്ട് മാറൂടാ. എല്ലാം കരിഞ്ഞു പോയി കേട്ടോ, എല്ലാം കരിഞ്ഞു. അത് താഴോട്ട് അങ്ങോട്ട് പോകുന്നു.
താഴോട്ട് വേറെ വഴിയാ,
ചങ്ങലയിട്ട് ബ്ലോക്ക് ചെയ്തില്ലേ?
അങ്ങോട്ട് തന്നെ
അത് രണ്ടും രണ്ടും ഒരു വഴിയല്ലായിരുന്നോ? അത് ഡാമിലോട്ട് പോകുന്ന വഴിയാന്ന് തോന്നുന്നു.
ഡാമല്ല, അത് വേറെ.
പിന്നെ
അത് മറ്റേ ഈ ചെറിയ ചെക്ക് ഡാം പോലെ ഒരു സംഭവം ഉണ്ടല്ലോ, അത് അതുണ്ട് ഇവിടെ ഇടയ്ക്ക് രണ്ട് മൂന്നിടത്തുണ്ട് അത്.
ആ എല്ലാം ആന കുത്തി മറിച്ചിട്ടേക്കല്ലേ. അമ്മാരിവിടെ വഴി തെളിച്ചിടുന്നുണ്ട്. അതെ, അനാവശ്യമായിട്ടേ അമ്മാർക്കെതിരെ നിൽക്കുന്ന വണ്ടിയൊക്കെ പോകാനല്ലോ, അമ്മാർക്കെതിരെ നിൽക്കുന്ന സാധനമൊക്കെ അമ്മാർ ചെത്തി ഇടുന്നുണ്ട്
ഈ K S R T C bus എപ്പോഴും ബാക്കത്തിയുണ്ട്.
ഉണ്ടല്ലേ?
കാരണം എപ്പോഴും ഒരു മരം മുറിക്കേണ്ട ഒരാവശ്യം വരുന്ന ആർക്കും പറയാൻ പറ്റില്ല.
ഉം
വെളുപ്പിന് ഉച്ചക്കത്തെ ഇതുണ്ട് കാട്ടുകോഴി, കാട്ടുകോഴിയെ കണ്ടില്ല, ഇപ്പൊ പെടയുണ്ട്, പൂവനും പൂവനുമുണ്ട്.
ആ അതാണ്ട കാട്ടുകോഴി, കാട്ടുകോഴിയും പിടക്ക ചെറിയ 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 നല്ല വലിയ രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ. നമ്മുടെ കാട്ടുകോഴി പോകുന്നുണ്ടോ, കാട്ടുകോഴി. ആനെ കാണാൻ എന്ത് രസമാണെന്നറിയോ? ആ പോട്ടെ, അവന് മേളിൽ കയറി ഉള്ളോട്ട് കയറി. വണ്ടി കാണുമ്പത്തിനും പറന്നു പോവാ. എടേ
നമ്മുടെ അവിടുത്തെ കോഴിയുടെ കാര്യം പറഞ്ഞല്ലേ, ഇത് പെട്ടെന്ന് അങ്ങ് പറക്കും.
ആ ഇത് പറന്നു പോകും. അവിടുത്തെ പറക്കത്തില്ലല്ലോ.
ഇത് അവിടുത്തെ നിന്ന് ചെറുതായിട്ടൊക്കെ ഇതാവും.
ആ ആൾക്കാരെ പരിചയമുണ്ട്,
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട്ടിലെ കോഴി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിൽക്കുന്ന പാടെ പറക്കുക.
പറക്കുക. ആണോ? അവിടെ ജനങ്ങളുമായിട്ട് ഇടവഴിയല്ലേ ജീവിക്കുന്നത്.
ഉം
അതല്ലല്ലോ, കാണുമ്പോ തന്നെ ഉള്ളോട്ടങ്ങ് പോവാ.
ഇവിടെ തൊട്ടാണ് പുൽമേട് തുടങ്ങുന്നത്.
ഇവിടെ തന്നെ പുൽമെട്ടല്ലേ? ഇവിടെ കണ്ടില്ലേ മറ്റേ കെ എസ് ആർ ടി നിർത്തിയിടുന്നേ.
അപ്പൊ എന്തുവളിയേ
അല്ല നോക്കിയതാ,
അല്ലേ, എന്ത് പറ്റിയല്ലേ?
ഒന്നും പറ്റിയിട്ടില്ലേ?
പിന്നെന്തോ മോ പിന്നെന്തോ മോന്തയ്ക്കെല്ലാം കൂടെ കുരു പൊട്ടിയ പോലൊരു വിഷമം
പച്ചപ്പായി വരുന്നേ ഉള്ളല്ലേ? ഏയ് എന്ത് വിഷമം നമുക്ക്, എന്ത് വിഷമോടാ? എന്താണ് ദാസാ? ആ ഈ പുൽമൂട്ടക്കാരൻ കരിഞ്ഞു നിൽക്കുക കേട്ടോ. കരിഞ്ഞു നിൽക്കുന്ന സമയത്താണ് ഞങ്ങൾ വന്നു.
ഉണ്ടോ?
ആ പച്ചപ്പായി വരുന്നേ ഉള്ളൂ.
പച്ചപ്പായി വരുന്നേ ഉള്ളൂ.
ഓ മൊത്തം കരിഞ്ഞ് തകർന്ന് തരിപ്പണമായി പോയെന്നുള്ളേ.
ഇല്ല, അതേപോലെ ചൂടല്ലേ ഇപ്പൊ. ഇവിടോട്ടിറങ്ങി ഒരു അഞ്ച് മിനിറ്റ് നിന്ന് കഴിഞ്ഞാൽ പഴുത്തു ഉണ്ടോ?
പഴുത്തു പോവും.
പുല്ലൊക്കെ ഒരുമാതിരി കിളുത്തൊക്കെ റെഡിയായി വരുന്നേ ഉള്ളൂ.
ആ കിളുത്ത് പൊങ്ങി വരുന്നേ ഉള്ളൂ, പൊങ്ങി വരുന്നേ ഉള്ളൂ.
ആ മഴ മഴക്കാലം ആവണം ഇനി അത് സെറ്റ് ആവണമെങ്കിൽ.
ആ അതാണ് സെറ്റാകണം അല്ലേ? രണ്ടും നല്ലപോലെ നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ മഴക്കാർ എങ്ങനെയുണ്ട്? മഴ പെയ്യോ? മഴ പെയ്യോ?
വലിയ ഇതില്ല. പിന്നെ ഗവി കാണാൻ വരുന്നവര് ഇത് പ്രത്യേകം ശ്രദ്ധിച്ചോണം.
ആ എന്തോ?
ഈ കുഴി നമ്മൾ വിട്ടടിച്ച് വരും, ഒന്നുമില്ലെന്ന് പറഞ്ഞ്
ആ ആ ആ ജമ്പി.
ജമ്പ് ചെയ്ത് കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് പോകും.
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ. ഇങ്ങനത്തെ കുഴികളല്ലേ? ആ ഇങ്ങനെ റോഡിന് നടുക്ക് ചെറിയ ചെറിയ കുഴികളുണ്ട്, ശ്രദ്ധിച്ച് വേണം വരണ്ടേന്ന്.
അതാണ് മെയിനായിട്ടുള്ളത്. ബാക്കിയുള്ളത് നമുക്ക് കയറി വരുന്നുമ്പോൾ കാണാമല്ലോ.
ആണോ ആണോ?
ഇവിടെ ഒന്നുമില്ല. പിന്നെ നല്ല റോഡാന്ന് പറഞ്ഞാൽ ഇച്ചിരി കാല് കൊടുത്തൊക്കെ പോയേക്കാം.
ആ എന്ന് പറഞ്ഞ് വിചാരിക്കാം. കാല് കൊടുത്ത് പോലെ കാര്യം മൃഗങ്ങളുണ്ട്, നിങ്ങൾക്ക് ഭീഷണിയായിട്ട് പോകരുത്. ഏനെ എന്താണ്ടാ കുരങ്ങൻ, കരിങ്കുരങ്ങൻ, നല്ല കറുത്ത കുരങ്ങ് കേട്ടോ. ആ പോട്ട്, നിർത്തണ്ട, അവർക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കണ്ട, ചെറിയ കണ്ടങ്ങ് പോവാം അല്ലേ? നല്ല ഉറക്കം വരുന്നടാ.
രാവിലെ എഴുന്നേറ്റണ്ടേ നിങ്ങൾക്ക്? രാവിലെ ഏഴ് മണിയായിട്ട് എഴുന്നേറ്റിട്ട്
ആ അത് തന്നെ, നമ്മള് അഞ്ചു മണി കണ്ടിട്ട് വർഷങ്ങളായി.
ഉള്ള ശീലമല്ലേ ഉള്ളൂ.
പതിനൊന്ന് മണിയാകുമ്പോൾ എണീക്കുന്ന ആളാണ് നമ്മൾ. അഞ്ചു മണിക്ക് എഴുന്നേറ്റ് ശീലങ്ങളൊക്കെ മാറ്റിക്കൊണ്ട് വരണം. ഇവിടെ നമ്മുടെ ഡാമിലോട്ടല്ലേ
ഉം, ഇവിടുന്ന് കുറച്ചുകൂടെ പോകണം.
റോഡ് മൊത്തം പോയല്ലേ?
ഇനി ഇവിടുന്ന് ഇച്ചിരി അങ്ങോട്ട് പാടാ.
എന്തൊരു കഷ്ടം. നല്ല അല്ല, നല്ല രീതിയിൽ റോഡ് പണിഞ്ഞതല്ലേ?
പിന്നെ അപ്പുറം കഴിഞ്ഞാൽ കുഴപ്പമില്ല. അങ്ങ്
ഇല്ലടാ, നശിച്ചെന്നുള്ളതാ.
ഉം.
നല്ല രീതിയിൽ പണിയാത്തോണ്ടാ അവന്മാർ ഈ പണി മൊത്തം കാണിക്കുന്നല്ലേ?
അങ്ങനെ ചുമ്മാ ടാറിങ് ഇട്ട്.
ആ ടാറിങ്ങിട്ട് വിടുവല്ലേ? നല്ല അടിപൊളി റോഡാ, എന്തോ ചെയ്യാനാ, അത് മൊത്തം നശിപ്പിച്ചെന്നുള്ളതാ. പിന്നെ ആരും മിണ്ടുന്നില്ല, കട്ടറില്ലാത്തോണ്ടേ.
ഉം. ആരും മിണ്ടുന്നില്ല കട്ടില്ലാത്തോണ്ട് കണ്ടോ.
കട്ടറല്ല, വലിയ കട്ടറില്ലല്ലോ, ഓടി അങ്ങ് പോലെ. കട്ടറാന്ന് എല്ലാവരും കിടന്ന് ചാടും.
ഉം. അയ്യോ, ബസ്സിൽ വരുമ്പോഴാ പാട്.
അന്നാലോചിച്ച് നോക്കി, എടുത്ത് ഇട്ട് ഇടിച്ച് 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 വരുന്നവന്റെ ക്ലിപ്പും പോയി, എല്ലാവരുടെയും ക്ലിപ്പും പോയി അല്ലേ?
അല്ലേ?
ഉം സെറ്റപ്പാടാ, സെറ്റപ്പാ.
എങ്ങനുണ്ടോ സെറ്റപ്പല്ലേ? ഇവിടുന്നല്ലേ മറ്റേ കക്കി മീനെ പിടിച്ചോണ്ട് പോകുന്ന ആൾക്കാർ.
ആണോ?
ആ, ഇപ്പൊ ഇവിടെ മീനെ പിടുത്തോണ്ടല്ലോ.
ഇവിടെ റിസർവറല്ലേ?
ഏതാ?
അതല്ല.
ആ,
ആഹാ, പക്ഷെ വ്യൂ നല്ല വ്യൂ ഇല്ലല്ലോ.
ആര് പറഞ്ഞു? ഇപ്പൊ ആ ഡാമിലോട്ടൊന്ന് ഇതുണ്ടോ നോക്കാം. വ്യൂ കിട്ടാൻ പറ്റിയൊരു സ്ഥലമുണ്ട്, ഇപ്പൊ ഞാൻ കാണിച്ചു തരാം.
ഡാമിന്റെ മണ്ടേ ചെന്ന് എടുക്കാനൊക്കത്തില്ല.
അല്ല, ഇവിടെ തന്നെ, ഇവിടെ വെച്ച് തന്നെ നമുക്ക് എടുക്കാൻ പറ്റും.
അവിടെ വണ്ടി നിർത്തണമുണ്ടോ?
ഏ
ബസ് നിർത്തണമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ബസ് നിർത്താൻ പറ്റില്ല, അതിനുള്ള വീതിയില്ലല്ലോ.
ആണല്ലേ?
പിന്നെ ഡാമേലോട്ടല്ലേ, അപ്പൊ ഇനിയിപ്പോ കട്ട് ചെയ്യണം.
അത് കിട്ടിയോ?
നല്ല ആനച്ചൂര്, ആനച്ചൂരിന്റെ മണം. ഇപ്പൊ അത് ആനയുണ്ട് കേട്ടോ, ആനയുണ്ടെന്ന്.
ഈ പതിനൊന്നാം മണി സമയത്ത് ആന
അല്ല, ഇതിനകത്ത് കാട്ടിനകത്ത് അകത്ത് കാണും.
അതൊക്കെ കാണാം. റോഡിലോട്ടിറങ്ങാൻ പോകുന്നില്ല ഇപ്പൊ.
ഈ വെള്ളം കിടക്കുന്നതിന് മുന്നേ, ഇവിടെ ഈ വെള്ളം കിടക്കുന്നതിന് മുന്നേ ആനകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാൻ പറ്റുന്നതല്ലായിരുന്നോ? വെള്ളമായതിനു ശേഷം എല്ലാം കുളമായല്ലേ? ഞങ്ങൾ സംഭരണി ഉണ്ടാക്കി. എടാ ഏറുമാടം,
ഇതാ കണ്ടായിരുന്നോ?
ഏറുമാടം. ആഹാ, പോട്ടെ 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 പോട്ടെ. ഫോറസ്റ്റ് ഫോറസ്റ്റുകാരുടെ ഏറുമാടമാണോ അതോ ആദിവാസികളുടെ ഏറുമാടമാണോ?
ആറ് അല്ല, മറ്റേ ഫിഷിങ്ങിന് വരുന്ന ആൾക്കാർക്ക് ജസ്റ്റ് മറ്റേ അവർക്കൊരു റെസ്റ്റ് കേന്ദ്രം പോലെ
ആ, മീൻ പിടിക്കുന്നല്ലേ? ഇതിനകത്താണോ മീനിനെ ഇട്ടേക്കുന്നത്?
ഡാമിനകത്ത് ഉണ്ട്. നോക്ക്, ഇപ്പൊ ഞാൻ കാണിച്ചുതരാം.
ഓ
ഇവിടെ ഇവിടെ ബസ് ഒതുക്കുന്ന സ്ഥലമുണ്ട്.
ആ, ഇവിടോ? ആഹാ, അടിപൊളി. എൻ്റെ പൊന്നടാ, ഒരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ. പോലീസുകാർ വണ്ടി നിർത്തിയേക്കുന്നത് ഇവിടെ ബസ് ഒതുക്കുന്നല്ലേ? ഓക്കെ. വഴിക്ക് ഈ സൈഡിൽ ഇങ്ങനെ വന്ന് K S R T C ബസ്സൊക്കെ നിർത്താനും ഇവിടെ വന്നു കഴിഞ്ഞാൽ പുൽമേട്ടിലിങ്ങനെ മൃഗങ്ങളെ കാണാം. പക്ഷേ ഇപ്പോൾ ചൂടാണ്, ചൂടായതുകൊണ്ട് അപ്പം പുൽമേട്ടെല്ലാം കരിഞ്ഞു കിടക്കുവാണ് കേട്ടോ. പക്ഷെ ഇവിടെ നല്ല അടിപൊളി ഒരു കാഴ്ചയുണ്ട്, അതൊരു കാണേണ്ട കാഴ്ച തന്നെയാണ്. നോക്കി, വിശാലമായിട്ടുള്ള ജലസംഭരണിയാണ്. നോക്കി, ഈ റോഡ് സൈഡിൽ നിന്ന് കാണാൻ പറ്റുന്ന അടിപൊളി സംഭരണിയാണ് കേട്ടോ. ഇതെല്ലാം വണ്ടികളൊക്കെ വന്ന് നിന്ന് നിർത്തി അവരൊക്കെ വരുന്നവരൊക്കെ ഫോട്ടോ എടുക്കുന്ന സ്ഥലമാണ്. എന്നാ രസം നോക്കി, പൊളി വൈബല്ലേ, ഒരു രക്ഷയില്ലാത്ത വൈബാണ് കേട്ടോ. വെള്ളം കിടക്കുന്ന റിസർവോയറാണ്. അപ്പോൾ എന്തായാലും നമ്മളും ചെറിയ വണ്ടിയൊക്കെ നീ വിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. ഏറെ ഓക്കെ, അങ്ങനെ വീണ്ടും നമ്മൾ നമ്മുടെ വണ്ടി എടുത്തിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ യാത്ര വീണ്ടും നമ്മൾ കണ്ടിന്യൂ ചെയ്യാണ് കേട്ടോ. രസകരമായിട്ട് രസകരമായിട്ടുള്ള അമ്പരചുംബികളായിട്ടുള്ള മലനിരകൾക്കിടയിലൂടെ ഇതാ മില്ലുകാരനും മില്ലുകാരൻ്റെ ടീമും ഇതാ ഞങ്ങൾ കടന്നു പോവുകയാണ്. എന്ത് രസകരമായ കാഴ്ചയാണ്. നല്ല പച്ചപ്പും കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ഇച്ചിരി മഴയൊക്കെ ആയതിനു ശേഷം നല്ല, ഇത് മെയ്യാണ്, മഴയൊക്കെ ആയതിനു ശേഷം അത്യാവശ്യം നല്ല വൈബാണ്.
ഇപ്പൊ മെയ്യല്ലേ, പെയ്യാ പെയ്യാൻ തുടങ്ങുന്നു.
കാരണം നമുക്ക് റിലാക്സ് ചെയ്യാൻ, കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു ഹോട്ട് ഡെസ്റ്റിനേഷനാണ് ഇവിടെ. ഐ ബിയിലൊക്കെ പോയി താമസിക്കുവാണല്ലേ, അവിടെ റൂം കിട്ടുവാണെങ്കിൽ പൊളിയായിരിക്കും. പൊളി വൈ നല്ല തണുപ്പാണ്. അതാണ് ഒരു ഒരു പ്രത്യേക ഒരു ഫീല്. വൈകുന്നേര സമയങ്ങളിലൊക്കെ മഞ്ഞ കയറുവാണല്ലേ. ഇപ്പം ഈ ചൂടായതുകൊണ്ടാണ് ഇനി ഡാമിൻ്റെ സൈഡൊക്കെ ഞങ്ങൾ കാണിക്കുന്നില്ല. കാരണം ഡാം നമ്മൾ കുറേ ഡാമുകളുണ്ടല്ലേ. നമ്മൾ ഒരു ഡാം മുഴിയാ ഡാമല്ലേ ഇപ്പം കാണിച്ച ആദ്യം.
ആദ്യം കാണിച്ച മൂല ഇത് കക്കി.
നമ്മളിപ്പോൾ ഇറങ്ങാൻ പോകണം, ചെറിയ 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 പോണേ ഇറങ്ങാൻ.